ഇന്നിപ്പോൾ നമ്മളിവിടെ ഉള്ളത് നമ്മൾ നാടുകാണി ദേവാല ഹട്ടി. ഇതിന് മുന്നേ നമ്മളിവിടെ വന്നിക്കണ്. ഇവിടെ വന്നുകൊണ്ട് നമുക്ക് നമ്മളെ വീഡിയോ ഒക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഇങ്ങോട്ട് വന്നിക്കാണ്. അപ്പോൾ നമ്മളൊപ്പം ഉള്ളത് സമീർ തന്നെയാണ്, കണ്ടോ. അന്നും നമ്മളൊപ്പം സമീർ തന്നെ, ഇന്നും നമ്മളൊപ്പം സമീർ തന്നെ. എല്ലാ യാത്രക്കും നമ്മളൊപ്പം സമീർ തന്നെയാണുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ വീഡിയോയുടെ കാര്യങ്ങളും ഒക്കെ നമുക്ക് പരിചയപ്പെടാം വീഡിയോയിലൂടെ കേട്ടോ. ഓക്കെ, ദേവാല ഹട്ടിയാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ ദേവാല ഹട്ടി എന്ന് പറയുന്ന സ്ഥലം നമ്മൾ കാര്യത്തിൽ ഫസ്റ്റ് തന്നെ പറഞ്ഞു തരുന്നത് എന്താ വെച്ചാൽ, നാടുകാണിന്ന് check post, Nadukani check post കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം ഈ സ്ഥലം. എന്നാലും നമുക്ക് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കണ്ടേ. അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞു തരികയാണ്, നാടുകാണിന്ന് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞേക്കുന്ന ഒരു പെട്രോൾ പമ്പുണ്ട്. ആ പെട്രോൾ പമ്പ് കഴിഞ്ഞ് പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു പാലുണ്ട്. അതിലാണ് കയറി പോന്നാൽ മതി. എന്നാൽ കറക്റ്റ് ഈ സ്പോട്ടിൽ എത്താം. നമുക്ക് പോകണ്ട അങ്ങോട്ട് ഇതിൻ്റെ അപ്പുറത്തേക്ക് കേട്ടോ. ഏകദേശം നമ്മളാകണ അവിടെ ആ ഒരു മല കാണണ ഞാൻ സൂം ചെയ്ത് ചെറുങ്ങനെ സൂം ചെയ്ത് തരാം. സൂമിലൊക്കെ ക്ലിയർ ആയി കിട്ടുന്നില്ല. അങ്ങനെ ആ മലൻ്റെ മുകൾക്കാണ് നമുക്ക് ലക്ഷ്യം. അവിടേക്ക് എത്തുമില്ലേ നമുക്കറിയില്ല. ഏതായാലും നമ്മൾ നമുക്ക് പോണ റൂട്ട് അതിലിങ്ങനെ നമുക്ക് പോകേണ്ട റൂട്ടാണ്. അപ്പോൾ സംഗതി ഇവിടുത്തെ കാഴ്ചകൾ എങ്ങനെയാ വെച്ചാൽ ഗംഭീര കാഴ്ചകളാണ്. ഫുള്ള് തേയിലകളാൽ നിറഞ്ഞ നല്ല അടിപൊളി മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. പിന്നെ അന്നും ഇന്നും നമ്മളപ്പം ഉള്ളത് സമീർ തന്നെയാണ്. ഇപ്പോൾ അന്ന് നമ്മുടെ ബുള്ളറ്റ് മേലേനി വന്നിരുന്നത്, ഇന്നിപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് മാറ്റി യൂണിക്കോണാക്കി. സംഗതി പൊളി വൈബാണ്. നാല് ഭാഗം തേയിലകളാണ്. അപ്പോൾ നമ്മളെ കാഴ്ചകൾ ഇങ്ങനെ നമ്മളിങ്ങനെ കണ്ടു അങ്ങനെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ ഒരു പട്ടി കുരച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, കൊരമ്മല കൊരയാണ്. പിന്നെ ആ ഒരു മലൻ്റെ മുകളിൽ ചെറിയൊരു പെര കാണാം നമുക്ക്, ആകെ കാട് പിടിച്ച് കിടക്കുകയാണ്.
എന്താണ് പെട്രോൾ കഴിഞ്ഞോ? പെട്രോൾ കഴിഞ്ഞോ? ചെറുക്കന്മാരെ വണ്ടിയിലെ പെട്രോൾ കഴിഞ്ഞ് ഇനി തള്ളി പോണം. ഇനി ഇവിടുന്ന് പേടിച്ചാനൊന്നുമില്ല, ഇവിടുന്ന് നേരെ പമ്പിൻ്റെ മുന്നിൽ തന്നെയാണ്. അപ്പൊ നമ്മളെ യാത്ര തുടങ്ങിട്ടോ. നാല് ഭാഗത്തും തേയിലകളാ. നല്ല അടിപൊളി വൈബാണ്, നല്ല തണുത്ത കാറ്റ്. അത് നമ്മളെ ഫ്രണ്ടാട്ടോ. വീഡിയോയിലൂടെ എന്താ രസം ഇറങ്ങുക, എന്താ രസം കാണാന്. നാല് ഭാഗം തേയിലാണ്. ആ ചുറ്റുഭാഗമുള്ള താഴത്തെ കാഴ്ചകളൊക്കെ കാണാൻ ഗംഭീര കാഴ്ചകളാണ്. ഇവിടെ വന്ന് കഴിഞ്ഞാൽ പിന്നെ ആസ്വദിച്ച് ആസ്വദിച്ച് ഇങ്ങനെ പോകാം, ആസ്വദിച്ച് ആസ്വദിച്ച് ഇങ്ങനെ പോകാം. എന്താ താഴത്തെ വ്യൂ ഒക്കെ, എന്താ ബ്യൂട്ടിഫുൾ. ഇവിടെ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോട വരും കേട്ടോ. കോട
അങ്ങനെ പോയി നോക്കണം.
പോണി പോവാ.
ഇവിടെ തന്നെ ചുരുക്കില്ല ഇതിന്റെ അവിടെ കയറണോടത്ത് പേടി.
ഇതാണ് കാഴ്ചകൾ കേട്ടോ. തേയിലകളാൽ നിറഞ്ഞൊരു വമ്പം കാഴ്ചകളാണ്. വണ്ടി വരുന്ന നമ്മൾ പോകുന്ന റൂട്ടാണ് കാണുന്നത്. വണ്ടി ഇങ്ങനെ വരുന്നത് കാണാം നമുക്ക്. അപ്പം കോട ഇങ്ങനെ അവിടെ ആ തലയൊക്കെ കോട മൂടിയാണ്, മഞ്ഞ് മൂടി. അതുകൊണ്ടാണ് ഒരു പുക മൂടിയ മാതിരി. ക്യാമറയിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് നമുക്കറിയില്ല, കാണുന്നുണ്ടെന്ന് അറിയില്ല.
വ്യൂസ്
അപ്പോൾ മക്കളെ,
അതൊക്കെ
ആകെ മലയാളമാണ്.
റബ്ബേ.
അപ്പോൾ മക്കളെ, നമ്മൾ അവിടുന്ന് കാണിച്ചു തന്നൊരു ചൂണ്ടിക്കാട്ടിയ മല ഞാൻ കാണിച്ചു തരാം. എന്താണ് ആ മല? ആ മലയ്ക്ക് ഇങ്ങനെ മലൻ്റെ മുകൾക്ക് നമ്മൾ കയറിക്കൊണ്ട് നിൽക്കുക. ലോറി പോണ സൗണ്ടാണ് കേട്ടത്.
ഞാൻ കയറാം.
ഒരുപാട് എന്താണ് ഒരുപാട് ഫാമിലികളും ബാക്ക് കൂടെ വരുന്നുണ്ട് കേട്ടോ. സമീർ മുന്നിലേക്ക് പോയാണോ? ഓൻ അണ്ണൻ ചായ കുടിച്ചപ്പോൾ എനിക്ക് ഉഷാറായി തോന്നണേ. ആ പക്ഷെ നമ്മളവിടുത്തെ ഈവനിങ്ങിൻ്റെ അത്ര ചായ പോരെ. മുകൾക്ക് കയറി കയറി പോണം.
പിന്നെ കുറച്ചേരം കഴിഞ്ഞിട്ടല്ലേ ഹൈറ്റിലെത്തി നമ്മള്.
ഇവിടുത്തെ ഈ പുല്ലുണ്ടല്ലോ, ഈ പുല്ല് വർത്താനം പറയാൻ കജണില്ല, കൊഴഞ്ഞ് നടന്നിട്ട്. അച്ഛാ അമ്മാരി കയറ്റാ കാണണം. പിന്നെ എന്താ ഈ കാണുന്ന മുന്നിലുള്ള പുല്ലുകളൊക്കെ ഉണ്ടല്ലോ, അത് പുൽത്തൈലുണ്ടാക്കണ പുല്ലാണ്. നല്ല സ്മെല്ലാണ്. അത് പുൽത്തൈലുണ്ടാക്കുക പറഞ്ഞാൽ അത് കുറേ അതിന് പ്രൊസീജിയറുണ്ട്. വാട്ടിക്കാണ്ട് അത് അങ്ങനെ മണക്കൂല. ഒരു ഇത് മുറിച്ചാണ്ടൊന്ന് ചുറ്റി മടക്കി ഇതാക്കിയൊക്കെ ഒന്ന് അത് അതിന് കുറേ പ്രൊസീജിയറുണ്ട്. അങ്ങനെയാണ് പുൽത്തൈലുണ്ടാക്കണത് കേട്ടോ. ആ പുല്ലാണ് ഈ കാണുന്നതൊക്കെ.
മൂടിയ മാതിരി
മഞ്ഞ് പോരാ.
നല്ല മണം.
നമുക്കൊപ്പം.
ഇവിടെ ഒരു ഇത് കിട്ടാൻ ചാൻസ് വരാൻ കോട വരാൻ. അതിലേറെ തൊലിത്തോട്ടം കൊടുക്കണം ഫോട്ടോസ് എടുക്കില്ല.
താഴെ പോയിട്ട് എടുക്കണം.
ഇവിടേക്ക് വരുന്ന റോഡാണ് കേട്ടോ ഗൈസ്, കണ്ടോളി. ഈ റോഡാണ് നമ്മൾ ഫുള്ള് എന്താ മുകൾക്ക് കയറിപ്പോയത്, കണ്ടോളി. ഈ വഴി അങ്ങനെ മുകൾക്ക് ആ കുട്ടികളങ്ങനെ ആൾക്കാരെ കയറി പോണ കണ്ടില്ലേ, ആ പോണ വഴി അങ്ങനെ കയറി പോവാണ്. നമ്മൾ മുകളിൽ കയറി ഇറങ്ങി പോന്നു. ഹലോ ഗൈസ്, ഇതാണ് നമ്മളെ തേയിലത്തോട്ടം ദേവാല ഹട്ടി. നമ്മൾ കാണുന്ന കാഴ്ചകളെല്ലാം ഗംഭീര കാഴ്ചകളാണ്. ഫുള്ളും തേയിലകളാൽ നിറഞ്ഞ ഒരു ഉൾപ്രദേശം. നല്ല ഭംഗിയാ, നല്ല തണുപ്പാ, നല്ല കോട മൂടി ഇങ്ങനെ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പൊ നമ്മളാ മലന്റെ മുകളിൽ കയറീനി, ഒന്ന് നിർത്തിയാണ്. നമ്മള് ആ മലന്റെ മുകളിൽ നമ്മൾ കയറി പോന്നിന്. അപ്പൊ അതിൻ്റെ അടിയിൽ അപ്പോൾ ഫോറസ്റ്റുകാർ വന്നുകാണ്ട് താഴെ ഭാഗത്ത് എന്താണ് ആന കയറീന്ന് പറഞ്ഞുകാണ്ട് അപ്പൊ നമ്മളെ അവിടെ നാട്ടി പറഞ്ഞയച്ചതാണ്. അപ്പൊ നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പോ നിൽക്കുക. ഇനിയിപ്പോൾ ആന എങ്ങോട്ട് വരും എവിടേക്ക് വരുമെന്ന് നമുക്കറിയില്ല. ഏറ്റവും മുകളിൽ ഇനി നമ്മളാ ഇങ്ങനെ കാണുന്ന ആ മലൻ്റെ മുകളിൽ ഏറ്റവും മുകളിൽ ഇനി അപ്പോൾ ആന വരുന്നുണ്ട് പറഞ്ഞാണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് മുകൾക്ക് കീപ്പിട്ട് ആ മുകളിൽ നിന്ന് താഴത്തുനിന്ന് മേപ്പെട്ട് ആട്ടി ഇപ്പോൾ ആൾക്കാരൊക്കെ എല്ലാവരും ആട്ടി വിട്ടാണ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ കാഴ്ചകൾ കണ്ടുപിടിക്കുക, നമ്മളെ ഗംഭീര കാഴ്ചകളാണ് ഈ സ്ഥലം. പിന്നെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞിട്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞ മാതിരി എന്താണ് നാടുകാണി അതിൻ്റെ മുകളിൽ തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചയാണ്. നാല് ഭാഗം തേയിലകളാൽ നിറഞ്ഞൊരു പ്രദേശം കൂടിയാണ് ഈ ദേവാല ഹട്ടി. ഈ റൂട്ടാണ് നമ്മൾ നേരത്തെ കയറി പോകുന്ന റൂട്ട് കേട്ടോ. ഇവിടേക്ക് രണ്ട് റൂട്ടുണ്ട്. ഞാൻ മുകൾക്കുള്ള ഒരു വഴിയുണ്ട്, ഇതിൻ്റെ മുകൾക്കൊരു വഴിയുണ്ട്. ആ വഴി കൂടെ കയറി വന്നാൽ നമുക്ക് ഇവിടേക്ക് എത്താം. താഴത്തേക്കുള്ള റോഡുണ്ട്. താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ മാതിരി ആ പമ്പിൻ്റെ അങ്ങോട്ട് എത്താം. ഒരു വണ്ടി കയറി വരുന്നുണ്ട്, ഇന്നോവ. ആന ഉണ്ട്, ആന ആന. കണ്ടോളി, നമ്മള് അത് നേരെ അപ്പുറത്തേക്കാണ് നമ്മൾ ചാടുന്നത്. നമ്മളിങ്ങനെ വരുന്ന റൂട്ടും കാര്യങ്ങളൊക്കെ കണ്ടോളി. നല്ല കാഴ്ചകളാണ്, നല്ല ഗംഭീര കാഴ്ചകളാണ്. മഞ്ഞൊക്കെ മൂടി ഇങ്ങനെ നിൽക്കണുണ്ട്.
ദൈവം കാണുന്ന ഒഴിവാക്കില്ല.